ട്രാക്കില്ലാതെ സൈക്ലിംഗ് മത്സരം നടക്കുമോ? അതെ, നടക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇവിടെ ദുബൈ. ജീവനക്കാരിൽ കായിക മനോഭാവവും ആരോഗ്യകരമായ ജീവിതശൈലിയും ഒരുക്കുന്നതിനായി General Directorate of Identity and Foreigners Affairs (GDRFA) ആണ് ആദ്യമായി വെർച്വൽ ട്രാക്ക് സൈക്ലിംഗ് റേസ് സംഘടിപ്പിച്ചത്. വെർച്വൽ ട്രാക്ക് സൈക്ലിംഗ് പ്ലാറ്റ്ഫോമായ മൈഹോഷിയുടെ സഹകരണത്തോടെയായിരുന്നു മത്സരം. ട്രാക്ക് ഇല്ലെങ്കിലും മത്സരം ആവേശകരമായിരുന്നു. ജനറൽ ഡയറക്ടറേറ്റിന്റെ ആസ്ഥാനത്ത് നടന്ന മത്സരം ഏറെ ആവേശം പരത്തി. ജീവനക്കാരുടെ സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്തിയ പരിപാടി ആധുനിക സാങ്കേതിക വിദ്യയും കായിക വിനോദവും സമന്വയിപ്പിച്ച വേറിട്ടൊരു അനുഭവമായി. മത്സരാർത്ഥികളുടെ വെർച്വൽ റിയാലിറ്റി വഴിയുള്ള സൈക്ലിംഗ് റൈസിംഗിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ റൈസിംഗ് ട്രാക്കുകളിൽ സഞ്ചരിക്കുന്ന അനുഭവം ഇതിലൂടെ ലഭിച്ചു. ജീവനക്കാരുടെ ക്ഷേമവും ആരോഗ്യപരമായ അന്തരീക്ഷവും ഉറപ്പാക്കുന്നതിനായി ഇനിയും ഇത്തരം നൂതന പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് GDRFA വ്യക്തമാക്കി.